ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ, പ്രത്യേകിച്ച് ഈ വചനപ്രഘോഷണ മേഖലയിൽ ഞാൻ ഏറ്റവും കംഫർട്ടബിളായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുള്ളൊരു മേഖലയാണ് യുവജനങ്ങൾ. ദൈവം ഒരു പ്രത്യേക കൃപ നൽകിയിട്ടുള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. യുവജനങ്ങളെ കേൾക്കാൻ, അവരോട് സംസാരിക്കാൻ, അവരെ അക്കമ്പനി ചെയ്യാൻ, പ്രത്യേകിച്ച് അവർക്ക് മനസ്സിലാകുന്നത് പോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ. അപ്പോൾ കുട്ടികളോട് സംവദിക്കുമ്പോൾ വിശ്വാസപരമായ കാര്യങ്ങൾ സംസാരിക്കും, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഒരു സൗഹൃദത്തിൽ സംസാരിച്ചു വരുമ്പോൾ അവർ പറയാറുള്ള ഒരു കാര്യമാണ്, അച്ഛൻ ഒന്നിലും അങ്ങോട്ട് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല, പലതും ചെയ്തു കൂട്ടുന്നുണ്ട്, ഒന്നിലും ഒരു റിയൽ ഹാപ്പിനെസ്, അത്തരമൊരു എക്സ്പീരിയൻസ് കിട്ടുന്നില്ല. എന്നിട്ട് ഈ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടികളൊക്കെ വളരെ നിഷ്കളങ്കരാണുള്ളത് പറഞ്ഞാൽ, അവർ പറയാറുണ്ട്, പലതും തേടിപ്പോയത് സന്തോഷം തേടിയാണ്. പല സൗഹൃദങ്ങളിൽ, കൂട്ടുകെട്ടിൽ, പല പാപങ്ങളിലേക്ക് പോലും ഞങ്ങൾ ചാഞ്ഞു പോയത് സന്തോഷം തേടിയുള്ള യാത്രയായിരുന്നു എന്ന്. നമ്മുടെ യുവത്വത്തിൻ്റെ നേർരേഖയാണ് അവരാ പറഞ്ഞ കാര്യം. അവിടെയാണ് സഭാപ്രസംഗകൻ 12-ാം അധ്യായം 1-ാം വാക്യത്തിൻ്റെ പ്രാധാന്യം. സഭാപ്രസംഗകൻ 12-ാം അധ്യായം 1-ാം വാക്യം, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്നു നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. യൗവനത്തിൽ നീ നിന്റെ ദൈവത്തെ അറിയുക. എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ ഒരു കൗതുകമുള്ള പ്രായമല്ലേ യൗവനം. ക്യൂരിയോസിറ്റി ഉണ്ട്, അന്വേഷണ ത്വരയുണ്ട്. കുറേ കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് അത്തരമൊരു ക്യൂരിയോസിറ്റി, അന്വേഷണ ത്വര അങ്ങ് തണുത്തുറഞ്ഞ് പോകും. ക്യൂരിയോസിറ്റിയുള്ള, എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ള ഈ കാലത്ത് നമുക്ക് ദൈവത്തെ തേടാം, കർത്താവിനെ കണ്ടെത്താം. അതിനായിട്ട് യുവജനങ്ങൾക്ക് ഒരു സുവർണ അവസരം ഒരുക്കുകയാണ്. ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച തൊട്ട് ഓഗസ്റ്റ് 17 ഞായറാഴ്ച വരെ ഒരു യുവജന ധ്യാനം, ഡേവിഡ് റിട്രീറ്റ് എന്ന പേരിൽ. David retreat. എന്താണ് ദാവീദിന്റെ പ്രത്യേകത? ദാവീദിനെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവനെന്ന്. നമ്മുടെ യുവജനങ്ങളെ കർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയവരായി രൂപപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ധ്യാനം ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച. ആ ദിവസം വെച്ചതിൻ്റെ കാര്യം, 15-ാം തീയതി പബ്ലിക് ഹോളിഡേ ആണ്, വെള്ളിയാഴ്ച.
16 ശനി വീക്കെൻഡ്, 17 ഞായർ. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച സിയോൺ ധ്യാനകേന്ദ്രം കുന്നംതാനത്തിൽ വരാൻ പറ്റിയാൽ അവിടെ നമുക്ക് ഞായറാഴ്ച ഈ ധ്യാനം കൂടി ദൈവാനുഭവത്തിൽ പിരിയാം. എല്ലാ യുവജനങ്ങളെയും സ്നേഹപൂർവം ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. പ്രാർത്ഥിക്കാൻ, പഠിക്കാൻ, ദൈവാനുഭവം സ്വന്തമാക്കാൻ, സംശയ നിവാരണം നടത്താൻ ഒക്കെയുള്ള അവസരമായി ഇതിനെ എടുക്കുക. ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ വിളിച്ച് ധ്യാനം കഴിവതും വേഗം ബുക്ക് ചെയ്യുക. ഞാനങ്ങനെ ഒത്തിരി ആൾക്കൂട്ടത്തിന് ധ്യാനം നടത്തുന്ന മെത്തേഡിനേക്കാൾ ലിമിറ്റഡ് നമ്പർ, കൂടുതൽ പേഴ്സണൽ കെയർ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പരിചയത്തിലോ സൗഹൃദത്തിലോ ഉള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.